ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 15 നമ്മൾ സ്വാതന്ത്ര്യ ദിനം അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യമായി എടുക്കാൻ കാരണം? ഞാൻ വിചാരിച്ചത് ഗാന്ധിയോ നെഹ്റുവോ പറഞ്ഞിട്ടാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, മൗണ്ട് ബാറ്റൻ പ്രഭു പറഞ്ഞിട്ടാണ് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായി തെരഞ്ഞെടുത്തത്. അതിനു മുന്നിൽ ഒരു രസകരമായ കഥയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലം 1945 ഓഗസ്റ്റ് 6-ന് അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബ് ഇട്ടു. തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും ആറ്റം ബോംബ് ഇട്ടു. അതോട് തന്നെ ജപ്പാൻ അങ്ങ് ഇല്ലാണ്ടായി. രണ്ട് നഗരങ്ങളിലും ബോംബ് സ്ഫോടനമുണ്ടായി. എല്ലാവർക്കും പരിക്കൊക്കെ പറ്റി. ജപ്പാൻ തോൽവി സമ്മതിക്കാൻ തയ്യാറായി. അന്നത്തെ കാലത്ത് തോൽവി സമ്മതിച്ചു എന്ന് പറയേണ്ടത് ബ്രിട്ടനോടാണ്. അന്നത്തെ ജപ്പാന്റെ രാജാവായ ഹിരോഹിത രാജാവ് ബ്രിട്ടന്റെ രാജാവിനോട് തോൽവി സമ്മതിച്ചു. ആ ദിവസമാണ് ഓഗസ്റ്റ് 15. അതായത് 1945 ഓഗസ്റ്റ് 15-നാണ് ജപ്പാൻ തോറ്റു എന്ന് ബ്രിട്ടനോട് സമ്മതിച്ചത്. ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് മൗണ്ട് ബാറ്റൻ പ്രഭു ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമാക്കിയത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇന്ത്യ മാത്രമല്ല ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. Bahrain, Congo, North Korea, South Korea, പിന്നെ ഒരു രാജ്യം കൂടിയുണ്ട്. എനിക്ക് ആ രാജ്യത്തിന് ഭയങ്കര പാടാണ് പേര് പറയാൻ, ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമുക്കത് ലിബിയോട് ചോദിക്കാം. എന്ത് ലിബി? ഹലോ, കമ വരവ അന്നേ നാടങ്കി വരവ തെലുങ്ക് സിംഗ സിംഗ. ലിബി, ഓഹോ, ക്രിക്കറ്റ് കളിക്കാണോ? എന്നാ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ അടുത്ത് നമ്മൾ സ്വാതന്ത്ര്യം അടിച്ചു പൊളിച്ച് ആഘോഷിച്ചല്ലോ. എന്നാൽ ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ടല്ലോ ഓഗസ്റ്റ് 15. അതിലെ ഒരു രാജ്യമുണ്ടല്ലോ, എല്ലു കൂട്ടി തുടങ്ങുന്ന ആ രാജ്യം. ലിച്ചസ്റ്റൈൻ ശരിയാണോ?
കിട്ടുന്നില്ല?
യെസ്.
എന്താ Nishan, very poor of you. Liechtenstein എന്നെ പോലെ.
ഇതെങ്ങനെ തെറ്റാണ്? നമ്മൾ ഗൂഗിളിൽ നോക്കുന്നതായിരിക്കും. എങ്ങനെ തെറ്റാണെങ്കിൽ നിബി തീർന്ന്, നിബി തീർന്ന്.
സാധ്യതയില്ല.
അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കിയേക്കണേ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.